നടുവിൻ്റെ ഡിസ്കിനും കംപ്ലൈൻ്റ് ഉള്ളതാണ്, ബെൽറ്റാണ് ഉപയോഗിക്കുന്നത്. അതിനോടൊപ്പം എനിക്ക് തയ്യലും ഉള്ളതാണ്. അതിലൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. ഞാനിപ്പം 3-4 പ്രാവശ്യം ഇങ്ങനെ ഈ ഫ്രീ കോഴ്സിൽ കയറിയായിരുന്നു. നമുക്ക് ശാരീരികമായിട്ട് ഒത്തിരി പ്രശ്നങ്ങളുള്ളതാണ്, മാനസികമായിട്ടും. അപ്പം അതിനൊക്കെ കുറേയൊക്കെ വ്യത്യാസമുണ്ട്. ഇപ്പം സാറ് പറയുകയാണെങ്കിൽ എനിക്ക് എല്ലാ മുദ്രകളും തന്നെ ചെയ്യേണ്ടതായ പ്രശ്നങ്ങളുള്ളതാണ്. അപ്പം ഞാൻ ഓരോരോ മുദ്രയും സമയം അനുസരിച്ച് ആ അരമണിക്കൂർ തന്നെ ചെയ്യാറില്ല, എങ്കിലും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് നടുവേദനയുണ്ട്, ഷോൾഡർ പെയിൻ ഉണ്ട്, അങ്ങനെ എല്ലാ ഡിസ്ക്, ഈ കഴുത്തിൻ്റെ ഡിസ്കിനും നടുവിൻ്റെ ഡിസ്കിനും കംപ്ലൈൻ്റ് ഉള്ളതാണ്, ബെൽറ്റാണ് ഉപയോഗിക്കുന്നത്. അതിനോടൊപ്പം എനിക്ക് തയ്യലും ഉള്ളതാണ്. അതിലൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. പിന്നെ മാനസികമായിട്ട് കുറേ പ്രശ്നങ്ങളുള്ളതാണ്. അതിനൊക്കെ ഒത്തിരിയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ സിൽവറിന് ജോയിൻ ചെയ്തു ഒന്ന്. അപ്പൊ ആദ്യം ചേട്ടൻ ഇതില് അത്ര സമ്മതമല്ലായിരുന്നു. ചേട്ടൻ ഇന്നലെ മിനിഞ്ഞാന്നും ഭയങ്കര ജലദോഷവും പനിയും തുമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞതും പഴയതും നോക്കി ഞാൻ ഇന്നലെ ചെയ്യിപ്പിച്ചു. ശ്വാസം മുട്ടിന് മുദ്ര ചെയ്തു. ഇപ്പത്തേ ഇന്ന് ഇത് കേൾക്കാനിരിക്കുകയാണ് എൻ്റെ ഒപ്പം. അപ്പൊ ചേട്ടന് വിശ്വാസമായി.